ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പാനിഷ് ഓംലെറ്റാ പക്ഷെ അതിനകത്ത് ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ വെജും വരും നോൺ വെജും വരും അതെങ്ങനെയാണെന്ന് അറിയാവോ അതിന്റെ കഥ പിന്നെ പറഞ്ഞുതരാം പിന്നെ ഒരു ഗ്രേപ്പ് ജ്യൂസാ ഗ്രേപ്പ് ജ്യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിന് മുന്നേ ഒരു ഗ്രേപ്പ് പഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ അതിന് നമ്മൾ ഗ്രേപ്പ് പഞ്ച് എന്നൊക്കെ പറഞ്ഞ് പേരിട്ടു പക്ഷെ ഇതിന് ഞാൻ ഇതുവരെ പേരിട്ടിട്ടില്ല ലെമണും ഗ്രേപ്പും കൂടെ ചേരുന്നുണ്ട് ലെമൺ ഗ്രേപ്പ് ജ്യൂസ് എന്ന് നമുക്ക് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വേണ്ട നാരങ്ങ പിഴിഞ്ഞൊഴിക്കരുത് കാര്യം കാശ്മേടി കൊടുത്ത് മേടിക്കുന്ന ആയതുകൊണ്ട് നമുക്ക് നാരങ്ങ മുഴുവനോട് ഇടാം ഇപ്പൊ ഞാൻ എടുത്തേക്കുന്ന രണ്ട് നാരങ്ങായ രണ്ട് നാരങ്ങ മീൻസ് മീഡിയം ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള നാരങ്ങായ ഇട്ടേക്കുന്നത് അത് വെജസ് ആയിട്ട് മുറിച്ചേക്കുക പിന്നെ കുറച്ച് മുന്തിരിങ്ങ ഇത് നല്ല മധുരമുള്ള മുന്തിരിങ്ങായ ഇതല്ല നമുക്ക് മുന്തിരിങ്ങ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ പൈനാപ്പിൾ ഇട്ടാലും നല്ല ടേസ്റ്റാ പിന്നെ വേണ്ട നമുക്ക് കുറച്ച് പഞ്ചസാര പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഗ്രേബ്സിന് നല്ല മധുരമുണ്ട് ഉണ്ട് പക്ഷെ എന്നാൽ ഇച്ചിരി നാരങ്ങ ഒക്കെ നമ്മൾ വലക്കുമ്പോ ഇച്ചിരി നാരങ്ങാ വെള്ളത്തിന് പഞ്ചസാര ഇടുകയല്ലേ എന്ന് പറഞ്ഞോട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ വേണം പിന്നെ വേണ്ടിയത് കുറച്ച് മിഞ്ച ആദ്യം കുറച്ച് നാരങ്ങ രണ്ട് നെല്ലിക്ക വലുപ്പത്തിനുള്ള നാരങ്ങയെ ഞാൻ ഇടുന്നുള്ളൂ പിന്നെ കുറച്ച് മുന്തിരി ആദ്യം കുറച്ച് പഞ്ചസാര ഇടാം പിന്നെ എന്നാന്ന് വെച്ചാ വേണം എന്നുണ്ടെങ്കി ബാക്കി ഇട്ടാ മതിയല്ല നാരങ്ങയുടെ തോട് വിടുമ്പത്തേനും ഇച്ചിരി കമർക്കോന്നൊക്കെ അല്ലേ തോന്നുന്നത് പക്ഷെ ആവുക അല്ലേട്ടോ നല്ലത് എന്നാന്ന് വെച്ചാ ഇത് നമ്മള് അടിച്ചെടുത്തേ ചരിച്ചെടുത്താൽ മതി നമ്മൾ അത് അതിന്റെ തോട് കാണും നല്ല ടേസ്റ്റ് മധുരം ഉണ്ട് എല്ലാം ഉണ്ട് ഇനി നമുക്ക് ഗെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അരിച്ചെടുത്താ മതി അതുവരെ ഇനി അടുത്താ നമുക്ക് നമ്മുടെ സ്പാനിഷ് ഓംലെറ്റിലേക്ക് തിരിയാ ഒരു ഓംലെറ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ബേസിക്കലി നമുക്ക് വേണ്ടത് ഒരു ഇതേപോലത്തെ പാനാ വേണ്ടി അപ്പൊ ഈ പാൻ കത്ത് നിറയണം ആ ഒരു മുട്ട പക്ഷെ ഇത് ഒരാൾക്ക് തിന്നാൻ ഒക്കുന്ന പോലത്തെ അല്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു നാല് പേരൊക്കെ ഉള്ളൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൂടി ഒരു ഹെവി മീൽ തന്നെയാണ് ഇത് ഈ ഹെവി മീലിന് വേണ്ടി സാൻ എന്നാന്ന് വെച്ചാൽ കുറച്ച് മുട്ട വേണം ഇപ്പൊ ഞാൻ കാണിച്ച പാൻ പാനാണെന്നെങ്കില് ഒരു എട്ട് മുട്ടയാ കണക്ക് ആ എട്ട് മുട്ട എന്ന് കേൾക്കുമ്പോ പെട്ടെന്ന് പേടിച്ചു പോരുത് കേട്ടോ എന്നേക്കാട്ടിലും നേർ പകുതി പാനാകുന്നതിലും നാല് മുട്ട എടുത്തുവച്ചാൽ മതി പക്ഷെ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുന്ന കൂടുതലല്ല ഒരു കേക്ക് ലെവലിലായി ഓംലെറ്റ് വരുന്നത് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാ കുറച്ച് ഉള്ളി ഉള്ളി എന്ന് വെച്ചാൽ നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുക പിന്നെ വേണ്ടിയത് കുറച്ച് സോസേജ് പിന്നെ ആന്നതി കുറച്ച് പൊട്ടാറ്റോ ഇതിപ്പോൾ ഞാനത് എൻ്റെ ഒരു ട്രയാംഗുളർ ഷേപ്പിലാണ് അരിഞ്ഞേക്കുന്നത് അതല്ല ഫിംഗർ ചിപ്സ് പോലെ അരിയാൻ അന്നില്ല അത് മതി പക്ഷേ എത്ര മെലീച്ചരിഞ്ഞേച്ചാൽ എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്ക എന്നാലേ നമുക്ക് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ആ ഉരുളക്കിഴങ്ങ് വേവണം അപ്പ അത്രയ്ക്ക് ഒരു കട്ടിയേ പാടുള്ളൂ പിന്നെ വേണ്ടത് കുറച്ച് തൈമ നമ്മുടെ നാട്ടിൽ തൈമ ഫ്രഷ് തൈം കിട്ടുകേല പക്ഷെ അതിന്റെ ഡ്രൈഡ് ഇത് നമുക്ക് കിട്ടും അത് മേടിച്ചെച്ചാൽ മതി അതൊരു കുറച്ച് മതിയാവും പിന്നെ കുറച്ച് ചീസ് വേണം പിന്നെ കുറച്ച് പനീർ പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ് ഇത്രേ ഉള്ളൂ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇനി ഇനി എന്നാ ചെയ്യേണ്ടത് സ്പാനിഷ് ഓംലെറ്റ് ഉണ്ടാക്കാൻ കുറച്ച് ജോലിയുണ്ട് ജോലി എന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ ജോലി ഒന്നുമല്ല ഒരു ചെറിയ ജോലിയാ പക്ഷേ ജോലി ഇല്ലേന്ന് ചോദിച്ച ജോലി ഉണ്ട് തരും ഞാൻ ആദ്യം എന്നാ ചെയ്യാൻ പോകുന്നത് ചോദിച്ചാ ഇച്ചിരി എണ്ണ ഒഴിച്ചാൽ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ ഉള്ളി ക്യാരമലൈസ് ചെയ്തെടുക്കണം ഇതിനകത്ത് രണ്ട് വേർഷൻ എന്നാന്ന് വെച്ചാൽ ഈ ചീസും ഉണ്ട് ഞാൻ കാണിച്ചു പനീറും ഉണ്ട് നമുക്ക് ഇന്ന് വരാൻ പോകുന്ന ഗസ്റ്റിന് ഒരാൾ വെജിറ്റേറിയനും ഒരാൾ നോൺ വെജിറ്റേറിയനും കേട്ടോ പക്ഷേ ഇന്ന് ഒരു വരുന്ന ഒരാൾക്ക് മുട്ട വെജിറ്റേറിയനാണ് ആ സസ്പെൻസ് ഞാൻ ഞാനിപ്പോൾ പറയുന്നില്ല ആരാ വരാൻ പോകുന്നതെന്ന് പക്ഷെ ഒരാൾക്ക് വെജിറ്റേറിയൻ അതുകൊണ്ട് ആ വെജിറ്റേറിയൻ പറയുന്ന വ്യക്തിക്ക് ഞാൻ ചേർക്കാൻ പോകുന്നതാണ് ഈ ചീസും പനീറും അപ്പൊ എന്തായാലും എനിക്ക് രണ്ടും രണ്ടായിട്ട് ചെയ്തേ ഒക്കത്തുള്ളൂ ഇപ്പൊ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോയതേ ഏതാന്ന് വെച്ചാൽ നമുക്ക് ആദ്യം വെജിറ്റേറിയൻകാർക്ക് ചെയ്യാനുള്ളത് ചെയ്ത് ആദ്യം നമ്മൾ എന്നാ നമ്മള് എന്നറിയോ മുട്ട എടുത്തിട്ട് ഉള്ളതല്ല ആദ്യം നമ്മൾ ചെയ്യാൻ പോന്നേ അപ്പൊ മുട്ട ആദ്യം ഒരു ബൗളില് എടുക്കുക മുട്ട ഞാനിനകത്ത് ഇട്ടിട്ടുണ്ട് ഈ മുട്ടയുടെ ഓംലെറ്റ് ചെയ്യുമ്പോൾ ബേസിക്കലി ഒരു കാര്യം കൂടെ പറയാം എന്നാന്ന് മുട്ട മുഴിച്ച് ചേച്ചി നമ്മുടെ ആ ഷെല് ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസ് ആയിട്ടുള്ള നമ്മൾ മുറിക്കുന്നത് പൊട്ടിച്ചെടുക്കുന്നത് അതിന്റെ ഒരു ഷെല്ലിനകത്തോട്ട് കുറച്ച് ആ ഒരു ഷെല്ലിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മുട്ടയില് ഓംലെറ്റ് ചെയ്യുവാന്നുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും മുട്ട അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇപ്പം എന്റെ വെജിറ്റേറിയൻകാർക്കുള്ളത് അത് ഉണ്ടാക്കാനായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട് അതിനകത്തോട്ട് ഞാൻ പരിഞ്ഞു വെച്ചേക്കുന്ന ഒരു വലിയൊരു ഒരു സവാട അതിന്റെ ഒരു പകുതി ഞാൻ ഉള്ളി ഇച്ചിരി ഒരു ആവണം അതായത് നമ്മുടെ ആ എന്നാ പറയുന്നെ ഓ ബിരിയാണിക്കൊക്കെ മൂപ്പിക്കുന്ന പോലെ ഒത്തിരി അങ്ങോട്ട് ബ്രൗൺ ആക്കരുത് അവിടെ ഇവിടെ ഇവിടെ ഓരോ ഉള്ളികൾ ഇങ്ങനെ ബ്രൗൺ ആയി വരികയല്ലേ ഓരോ പെറ്റൽസ് ആയിട്ട് അത്രയും മൂപ്പിച്ച മൂപ്പിച്ചാൽ മതി ഇതിപ്പോ വെജിറ്റേറിയൻ ആയതുകൊണ്ടാ പക്ഷെ സ്പാനിഷ് ഓംലെറ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സോസേജ് ഒക്കെ ഇട്ടേച്ചാ ഉണ്ടാക്കുന്നത് ഇതിപ്പോ കുറച്ച് റാനീസ് ടച്ച് ഇട്ടിട്ട് ഞാൻ പനീർ ചെയ്യുന്നതന്നെ ഉള്ളൂ ഇനി നമ്മുടെ മുട്ടയിലോട്ടാന്ന് നമ്മളൊരു ഇത്രയും മുട്ടയ്ക്ക് വേണ്ടി ഉപ്പ് ഇടണം കുറച്ച് കുരുമുളക് സൈഡിൽ നിന്ന് ഇനി ോട്ട് എന്നാ ചെയ്യേണ്ടവോ നമ്മുടെ പൊട്ടാറ്റോ പകുതി എല്ലാം ഫിഫ്റ്റി ഫിഫ്റ്റി അതല്ല എല്ലാവരും നോൺ വെജിറ്റേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കണ്ട കേട്ടോ ഒരു ഒരു പിഞ്ച് അല്ലെങ്കിൽ ഒരു രണ്ട് പിഞ്ച് പിൻ മതി ഏതാ ടൈം ഒരു രണ്ട് പിഞ്ച് ആ പൊട്ടാറ്റോയും ഉള്ളിയും ഒരിച്ചിട്ട് മൊരിയട്ടെ മുട്ടയിലോട്ട് നമ്മൾ ഒരിച്ചിരി ടൈം ഇട്ടായിരുന്നു ഇനി എന്താന്ന് വെച്ചാൽ ഈ ചീസ് കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്ത ഇരിക്കട്ടെ ഇനി ഇതിനകത്തോട്ട് എന്നാ ചെയ്യണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് പനീർ വെജിറ്റേറിയൻ കാർക്ക് കഴിക്കുവാണെങ്കിലും ഇത് കുറച്ച് ഹെവി ആന്നു അതുകൊണ്ട് സാലഡ് ഒക്കെ കഴിക്കുന്നതുകൊണ്ട് ബാലൻസ് ആയി ആയിരിക്കും പനീർ ഒരു ഇച്ചിരി മൂക്കണം അതും കൂടി അതിന്റെ കണക്ക് നമ്മുടെ ഉള്ളിയും പൊട്ടാറ്റോയും പനീറും എല്ലാം നല്ലായിട്ട് മൂത്തിട്ടുണ്ട് ഇനി ഇത് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തേച്ച് എന്നാ ചെയ്യാൻ പോകുന്ന ഇതിനകത്തോട്ട് നമുക്ക് എന്നാ ചെയ്യണം എന്നറിയാം നമ്മുടെ ഈ മൊരിച്ചു വെച്ചേക്കുന്ന ആ ഒരു പൊട്ടറ്റോയും പനീറും അതുമെല്ലാം ഇല്ലേ അതെല്ലാം കൂടെ ഒന്നുകിൽ സ്ട്രെയിൻ ചെയ്തേച്ച് അതിനകത്തോട്ട് ഇടുക പക്ഷെ ഞാൻ ഈ എണ്ണ തന്നെയാണ് നമ്മുടെ നോൺ വെജിറ്റേറിയൻ കാരനും കാർക്കും ഉപയോഗിക്കാൻ പോകുന്നേ അന്നേരം ഞാൻ പിന്നെ എന്നാ ചെയ്യാൻ പോകുന്നത് കോരിയെടുത്തിനകത്തോട്ട് ഇടുന്നേ ഉള്ളൂ ഇനി എന്നാന്ന് വെച്ചാൽ ഇത് ഒരു കുറച്ച് നേരത്തേക്കൊന്ന് വെച്ചേക്കണം വെച്ചേക്കുന്നറിയാവോ നമ്മുടെ ആ ചേർത്തേക്കുന്ന സാധനവും മുട്ടയെല്ലാം കൂടെ ഒന്ന് പിടിച്ചേച്ച് ഒരു ചെറുതായിട്ടൊരു അതിന്റെ ഒരു കൺസിസ്റ്റൻസി കുറച്ചൊരു തിക്കാവും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഗ്യാപ്പ് അതിന് കൊടുത്തേക്കണം അതിപ്പോ അവിടെ ഇരിക്കട്ടെ ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോന്നെ ഇതേ സെയിം പ്രൊസീജിയർ തന്നെയാ ചെയ്യാൻ പോന്നെ പക്ഷെ അതിനകത്ത് ഞാൻ ഇച്ചിരി സോസേജ് ചേർക്കും പനീറിന് പകരം സോസേജ് ചേർക്കും ഞാനിപ്പം ഇവിടെ നിങ്ങളിപ്പൊ നോക്കുകയാണെന്നെങ്കില് രണ്ട് പാത്രത്തില് മുട്ടയുണ്ട് പക്ഷേ ഇതിനകത്ത് ഒന്ന് വെജും ഒന്ന് നോൺ വെജും ആ എന്നുവെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ നമ്മുടെ എല്ലാ ജോലിയും തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ ആക്കി ഒരു പതിനഞ്ച് മിനിറ്റ് അതിനെ അങ്ങനെ അങ്ങ് വിട്ടേക്കണം എന്നാന്നറിയാവോ നേരത്തെ പറഞ്ഞ എന്റെ ഒരു കൺസിസ്റ്റൻസി കുറച്ചൊന്ന് തിക്കാവും നമ്മൾ വിചാരിക്കുന്ന കൂട്ട് ഒത്തിരി ഇഡിലിമാവ് പോലെ ഒന്നും കട്ടിയാവുകയല്ല കുറച്ച് എന്നുവെച്ചാൽ എനിക്ക് ബാക്കി നമ്മൾ ആ വറുത്തെടുത്തില്ല ആ എണ്ണ തന്നെയാ ഞാൻ ഇവിടെ എന്നാ നമ്മുടെ ആ പാനിലോട്ട് ഒഴിക്കാൻ വെച്ചേക്കുന്നത് അപ്പൊ ഇതേമാതിരി പാനാന്നെങ്കില് നമുക്ക് അതിൻ്റെ അടപ്പോ കൂടി തന്നെ എടുക്കണം അതല്ല പാൻ പാൻ നടപ്പില്ലാന്ന് വെച്ചാൽ എല്ലാ പാനും നമ്മൾ അടപ്പൊന്നും മേടിക്കുകയല്ല അന്നേരം പാൻ അടപ്പില്ലാന്ന് വെച്ചാല് ഇപ്പൊ എൻ്റെ ആണെങ്കിൽ ഇതേപോലത്തെ ഒരു സ്റ്റീൽ അടപ്പ് മാത്രം അതാകുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഇതിനെ ഒന്ന് ഇച്ചിരി കട്ടിക്ക് ഒഴിക്കുന്നോണ്ട് ഇതിങ്ങനെ അടച്ചേച്ച് ഒന്ന് വേവാൻ വിടണം പിന്നെ മാത്രമല്ല രണ്ട് സൈഡും വേവണം ഇപ്പൊ ഞാൻ എന്നാ ചെയ്യാൻ പോന്നെ ഇപ്പൊ ഈ വെജും നോൺ വെജും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത് വെജ് നോൺ വെജിന്റെ ഖാതം ഞാൻ പിന്നെ പറയാന്ന് പറഞ്ഞില്ലേ അത് വെച്ചാൽ നമ്മുടെ ഇന്ന് ഈ ഹാനീസ് കിച്ചണിലേക്ക് വരാൻ പോകുന്ന ഗസ്റ്റ് പ്രസിദ്ധ ഡി ജെ ആയ രാം നായരും വൈഫ് രഞ്ജിനി ജോസും കൂടിയാണ് ഇവിടെ വരുന്നത് അപ്പോൾ തന്നെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടെ എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പാട്ട് കേൾക്കുന്നില്ല പക്ഷേ എന്നാലും രഞ്ജിനിയുടെ നമുക്ക് ഒരു ലൈഫ് കുറച്ച് പാട്ട് കേൾക്കാൻ നോക്കും മാത്രല്ല ഇതിനകത്ത് ഗ്രേശിനിയാന്ന് പക്ക വെജിറ്റേറിയൻ എന്നൊക്കെ പറഞ്ഞത് പക്ഷേ ഇതിനകത്ത് മുട്ട ചേർത്തിട്ടുണ്ട് മുട്ട എപ്പോഴാണ് വെജിറ്റേറിയൻ ആയേ എന്നുള്ളത് എനിക്കറിയാൻ വേല ചേച്ചി ഞാൻ വെജിറ്റേറിയൻ കഴിക്കും പക്ഷെ മുട്ടയും കഴിക്കും പക്ഷെ ആ കഥ എനിക്ക് പറഞ്ഞാലും അറിയാൻ വേല വെജിറ്റേറിയൻകാർക്ക് ഇനി മുട്ട വെജ് അത്രയും നല്ലൊരു സന്തോഷം ഉണ്ടാവും ഉണ്ടാവുമെങ്കിൽ എക്സ്പ്ലനേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം അത് നല്ലൊരു കാര്യമാണ് വെജ് ആയാൽ എന്തായാലും ഇനി നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള സ്പാനിഷ് ഓംലെറ്റ് റെഡിയാക്കി വയ്ക്കത്തുള്ളൂ അപ്പം എന്ന് മനസ്സിലായാലോ ഞാൻ പറഞ്ഞത് കൺഫ്യൂഷൻ ഒന്നും ഇല്ലല്ലോ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്യുന്നത് നോക്കി പഠിച്ചാൽ കേട്ടോ രണ്ട് പാനും ഞാൻ കത്തിച്ചേക്കുക എന്നിട്ട് ഇതിനകത്തോട്ട് ഇതിനകത്ത് ഞാൻ നോൺ വെജാ ഒഴിക്കാൻ പോകുന്നത് മറ്റേനകത്ത് വെജിറ്റേറിയൻ നമ്മൾ എണ്ണ ഇനി വെജ് നോൺ വെജ് വറുത്ത് സെയിം എണ്ണ ഇല്ല ഒരു ഇനി ഇച്ചിരി വ്യത്യാസമൊക്കെ വന്നാൽ എണ്ണ എടുക്കും അല്ലേ നമുക്ക് മറ്റേ സാധാരണ എണ്ണ വിളിക്കാം മുന്നേ ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയാവോ ശരിക്കും അത് ഒന്ന് തീ നല്ല കുറച്ചതിന് ശേഷം മുട്ട ഒഴിച്ചാൽ മതി അല്ലെന്നുണ്ടെങ്കിൽ മുട്ടയ്ക്ക് അധികം വേവില്ല എന്നാലും എന്താ പറയാ പെട്ടെന്ന് അടിഭാഗം ഉണ്ടല്ലോ അന്നേരം അങ്ങ് മുട്ട മൊരിഞ്ഞു പോകും മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അകത്തുള്ളിലൊന്നും ഒന്നും വേവുകയില്ല പിന്നെ ആണെങ്കിൽ ആ മുട്ടയുടെ ഒരു എന്നാ ഒരു മണവും അതൊക്കെ വരും അത് വേണ്ടിട്ടോ ഇനി തീ നല്ലായിട്ട് സിമ്മാക്കി വെച്ചേച്ച് നമുക്ക് ആദ്യം വെജിറ്റേറിയൻ ഒഴിക്കാം അടിഭാഗം ഒന്ന് വെന്ത് അതിനകത്ത് ഒരു ഇച്ചിരി അകമൊക്കെ ഇച്ചിരി ഒന്ന് വേണ്ടി എണ്ണ എടുക്കണം അറിയാവോ നമ്മൾ ആ മിഡിൽ നിന്ന് കുറേശ്ശെ കുറെശ്ശേ ഒന്ന് നീക്കിയിട്ട് കൊടുത്തേച്ചാ മതി ആ മുട്ടനെ ഇച്ചിരി നീക്കുമ്പോ നമ്മുടെ അടിഭാഗത്തു നിന്ന് കുറച്ച് ആ ഒന്ന് എന്നാ പറഞ്ഞ വെന്ത് വെന്ത് വരുവേ അറ്റഭാഗം കൊറച്ചൊന്ന് കട്ടിയായി വന്നു കഴിയുമ്പത്തേക്ക് നമുക്ക് പാത്രം വെച്ചടക്കാം ഇപ്പൊ ഇത അറ്റത്തൊക്കെ ിരി കട്ടിയായി വന്നിട്ടുണ്ട് അന്നേരം എന്നാ ചെയ്യാൻ പോകാന്ന് ഞാൻ എന്ത് ചെയ്യാന്നറിയോ നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം കുറച്ചൊരു നമ്മുടെ ഈ ഫ്ലെയിം ഒരു ഇച്ചിരി കുറവ അന്നേരം അത് ഇച്ചിരി ഒരു സമയം എടുക്കും അത് ആ സൈഡും ഇതേമാതിരി ഇതേ ഇതേപോലെ സൈഡ് കുറച്ചൊന്ന് കട്ടിയായി വരുന്നിടം വരെ അത് അടക്കരുത് പിന്നെ ബേസിക്കലി ഇതിനകത്ത് നമ്മൾ ആ ഉള്ളിയും പൊട്ടാറ്റോയും സോസേജും എല്ലാം ഒന്ന് വെന്തതാ പിന്നെ ആ മുട്ടയുടെ ഒരു വേവ് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ കാര്യം ചെയ്യാം വേഗാവാനേ വലിയ അടുപ്പിലോട്ട് പോയി അതായത് നമ്മുടെ ആ ലൂസ് ലിക്വിഡ് ടൈപ്പ് ആവുന്ന ആ ഒരു മുട്ടയിലെ ആ ഒരു മുട്ട കംപ്ലീറ്റ് ആയിട്ട് ഒന്നൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രമേ ഫ്ലിപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അത് മറ്റു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒലിച്ചു പോവാതിരിക്ക എന്തേലും ഒരു ചട്ടകം വെച്ചേച്ചോക്കെ ഒന്ന് ഒന്ന് തിരിച്ചു നോക്കിയേച്ചാ മതി മൊത്തം അങ്ങോട്ട് മറിക്കണ്ട ഒന്ന് നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ നോക്കുമ്പത്തേനറിയാല്ലോ ആ ആ മേള് ഭാഗം ബ്രൗൺ ആവുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ടെ ഇപ്പത്തെ നമ്മളെ അടിഭാഗം ആ ബ്രൗൺ കളർ ആവണം അതിന്റെ കണക്ക് വെജിറ്റേറിയൻ മുട്ടയാണെങ്കിൽ ഓൾമോസ്റ്റ് ആയി അപ്പം ഇനി ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അറിയോ ഫോർ സൈഡഡ് ഇങ്ങനെ ഒന്ന് ഇളക്കി വിടണേ ഇളക്കി വിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം വെച്ച് കമത്തുമ്പോഴത്തേനെ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തീ നല്ലതായിട്ട് കുറച്ചതിന് ശേഷം ഇതേപോലെ തന്നെ നല്ല സ്റ്റീൽ പാത്രം എടുത്തിട്ട് നമ്മുടെ ആ പാൻ എത്രയുണ്ടോ അതിനെക്കാട്ടിൽ ഒരു കുറച്ചും കൂടി വലുപ്പമുള്ള ഒരു തത്രം എടുത്തേച്ച് മൂടുക പാത്രം ചൂടാവുന്നതിന് മുമ്പ് തന്നെ എന്നിട്ട് ഇത് തിരിച്ച് ഇതേപോലെ ബാക്ക് ടു ദ ഇതിനി കുറച്ചു നേരം അടച്ചു വെക്കാം ഇതും അതേപോലെ ഇതിനകത്തോട് വെച്ച് പാത്രം ചൂടാവുന്നതിന് മുമ്പേ വേറെ ഒരു പണിയില്ല ആ മുട്ട ഒന്നും വേവണ്ട താമസം മാത്രമേ ഉള്ളൂ അതായത് ഒരു സൈഡ് മൊരിഞ്ഞു മറ്റേ സൈഡ് കേക്കിനൊക്കെ കണ്ടിട്ടില്ല അടിഭാഗം ഒരുപാട് മൊരിവില്ല പക്ഷേ എന്നാൽ ആ ഒരു യെല്ലോ കളറും ഒരു ഇച്ചിരി ഒരിഞ്ഞൊക്കെ ഭാഗം മാത്രമേ അങ്ങനെ ഉള്ളൂ ഇനിയിപ്പോൾ ഇത് നമ്മുടെ വെജും നോൺ വെജും റെഡിയായി ഇനി പ്ലേറ്റിംഗ് മാത്രമേ ഉള്ളൂ പ്ലേറ്റിങ്ങിന് ഒരിച്ചിരി പണിയുണ്ട് എന്നാന്ന് പറയുമോ നമുക്ക് ഇച്ചിരി സാലഡ് വയ്ക്കണം ലെറ്റ് ലെറ്റ് സ്ലീഫ് വെക്കണം ജ്യൂസ് ഒന്ന് അരിച്ചു വെക്കണം ഞാൻ പ്രസന്റ് ചെയ്തിട്ടുണ്ട് ജ്യൂസും ഉണ്ട് നമ്മുടെ എന്നാ പറയുന്നത് ലെമണും ഗ്രേപ്പും കൂടെ ഉള്ള ജ്യൂസും പിന്നെ ഓംലെറ്റും അതായത് നമ്മുടെ സ്പാനിഷ് ഓംലെറ്റും വെജിറ്റേറിയൻ സ്പാനിഷ് ഓംലെറ്റും ഉണ്ടാക്കിയിട്ട്